ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിത മൃതത്തിലെ വേദമൂർത്തികളുടെ പ്രാർത്ഥനയാണ് ഈ അധ്യായം. ശരിക്കും മനസ്സിലാക്കിയാൽ നമുക്ക് ഈ മായയെ ജയിക്കാൻ, ഇല്ലെങ്കിൽ എന്താണ് മായ എന്നും മായയെ ജയിക്കാൻ എന്താണ് മാർഗം എന്ന് കൃത്യമായിട്ട് ഈ അധ്യായത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് വേദത്തിന് കാരണമായിരിക്കുന്ന മൂർത്തികളുടെ പ്രാർത്ഥനയാണ് വേദം എന്ന് പറയുന്നത്. അറിവ് തന്നെയാണ്. ഈ വേദത്തിൻ്റെ പ്രൊഡക്ഷൻ തന്നെ, അത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് തന്നെ ഈ മനുഷ്യന്, വിശേഷ ബുദ്ധിയോടുകൂടി ജനിച്ചിരിക്കുന്ന മനുഷ്യന് ഈ മായയെ അതിക്രമിക്കാൻ എങ്ങനെ സാധിക്കും എന്ന് വെളിപ്പെടുത്തുന്ന അറിവാണ് വേദം എന്ന് പറയുന്നത്. അതാണ് നമ്മൾ പ്രത്യേകം, അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വേദമൂർത്തികളുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഈ വേദങ്ങളെ യഥാവിധി ഈശ്വരൻ ഇച്ഛിക്കുന്ന വിധത്തിൽ ഉദ്ദേശ ലക്ഷ്യത്തിൽ അത് ഉപയോഗിക്കപ്പെടാനുള്ള അനുഗ്രഹം വേണമെന്നാണ് പ്രാർത്ഥിക്കുക വേദമൂർത്തികൾ. പക്ഷേ നമ്മൾ ഈ വേദവൈക്യം, വേദങ്ങളിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്ന യാഗങ്ങളും യജ്ഞങ്ങളും സകലവിധ ഈശ്വരോന്മുഖമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ഉടലെടുത്തിരിക്കുന്ന വേദത്തിൽ നിന്നാണ്. പക്ഷേ വേദ വൈദിക കർമ്മങ്ങളിലൂടെ അതിലൊരു കർമ്മകാണ്ഡമുണ്ട്, അതിൻ്റെ ഫലം സിദ്ധിക്കും എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ അതിൻ്റെയൊക്കെ അന്ത്യത്തിൽ അനുഭവജ്ഞാനത്തിലൂടെ വിശേഷ ജ്ഞാനം നേടുമ്പോൾ ഈ ഭൗതിക ശക്തിയെ എങ്ങനെ ദൈവിക ശക്തി കൊണ്ട് ജയിക്കാമെന്ന് പഠിപ്പിക്കലാണ്. അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാനുള്ള പ്രാർത്ഥന ഉപയോഗിക്കപ്പെടണം എന്ന പ്രാർത്ഥനയാണ് വേദമൂർത്തികളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്. പക്ഷേ സാധാരണഗതിയിൽ 90% ഈ വേദങ്ങളെ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ വേദത്തിൽ നിന്നാണ് സകല ജ്ഞാനവും ഭൗതികമായിട്ടുള്ള ജ്ഞാനവും. നമ്മൾ ഇന്ന് എന്തൊക്കെ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നുണ്ടോ, ശരീരത്തെപ്പറ്റി ആയിക്കോട്ടെ, ഭൗതിക വസ്തുക്കളായിക്കോട്ടെ, വിമാനം വരെ ആയിക്കോട്ടെ, ഇതൊക്കെ വേദ സംഹിതയിലുള്ളത് തന്നെയാണ്, ഇല്ലാത്തതല്ല. പക്ഷെ അതൊക്കെ ഭൗതിക ശക്തികൾക്ക് മാത്രം, ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം കണ്ടുപിടിക്കുകയും അത് ഉപയോഗിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും ദൈവിക ശക്തിയെ നമുക്ക് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ സാധ്യമല്ല. ദൈവിക ശക്തിയുടെ പ്രഭാവം കൊണ്ടാണ് ഭൗതിക ശക്തി വളർച്ചയുണ്ടായിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഭൗതിക ശക്തിയിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുമ്പം ദൈവിക ശക്തിയുടെ പ്രഭാവത്തെ പോലും നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നർത്ഥം. അതാണ് വേദത്തിൻ്റെ ആ ഉദ്ദേശ ലക്ഷ്യത്തെ നമ്മൾ ദുർവിനിയോഗം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി. അതുകൊണ്ടാണ് ലോകനാശത്തിന് കാരണമായി ഭവിക്കുന്നത്.
നമ്മൾ നമ്മുടെ ഉള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും ഭൗതികമായിട്ടാണെങ്കിലും ആത്മീയമായിട്ടാണെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ പുതിയതായിട്ടല്ല കണ്ടുപിടിക്കുക, ഉള്ളത് വീണ്ടും വീണ്ടും കണ്ടുപിടിക്കുക ചെയ്യണേ. അത് മനസ്സിലാക്കി വരുമ്പോൾ കണ്ടുപിടിച്ചു എന്ന് പറയും. അത് ഭൗതിക ശക്തിയിലുള്ള വികസനമായാലും ആയും ഒന്നും പുതിയതായിട്ട് ആരും കണ്ടുപിടിക്കുന്നില്ല. പണ്ടേക്ക് പണ്ടേ ഉള്ളത് മറഞ്ഞിരിക്കുന്നതിനെ പ്രകടമാക്കുമ്പോൾ അത് ഇപ്പൊ കണ്ടുപിടിച്ചു എന്ന് പറയും. നമുക്ക് പഴയതൊക്കെ മറന്നുപോയി, അതുകൊണ്ടാണ് പ്രശ്നം. അത് ഈ ഭൗതിക ശക്തിയെ കൊണ്ട് തന്നെ ഒറിജിനാലിറ്റി മറയ്ക്കപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. ഇവിടെയാണ് നമ്മൾക്ക് ഏറ്റവും വലിയ ഈ മനുഷ്യജന്മം കിട്ടിയിട്ട് വിശേഷ ബുദ്ധി കിട്ടിയിട്ട് പോലും അതിനെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ സാധിക്കാതെ ദുർവിനിയോഗം ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ഈ ലോകത്തിൻ്റെ നാശത്തിന് തന്നെ കാരണമായി ഭവിക്കുന്നതും ലോകവിനാശമുണ്ടാക്കുന്നതും ഇത് തന്നെയായിരിക്കും. ഒരു യുഗത്തിൻ്റെ അന്ത്യം കുറിച്ചില്ലേ ധർമ്മത്തിൻ്റെ സ്ഥിതി വിശേഷം മാറി മറിഞ്ഞപ്പം ഇല്ലേ? ദ്വാപര യുഗത്തെ ഓരോ യുഗത്തിൻ്റെയും അന്ത്യം കുറിച്ച് അടുത്ത യുഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഈ നാശത്തിന് കാരണമാകാൻ ഒരേ ഒരു കാരണം മനുഷ്യൻ തന്നെയാണ്. ഭൗതിക ശക്തിയുടെ ദുർവിനിയോഗമാണ് നാശത്തിലേക്ക് നയിക്കുന്നത്. നമ്മുടെ ശരീരം പോലും ഭൗതികമായിട്ട് കിട്ടിയിരിക്കുന്ന ഈ ശരീരത്തെ നമ്മൾ ദുർവിനിയോഗം ചെയ്താൽ അതിൻ്റെ നിലനിൽപ്പ് പ്രശ്നമായി വരും. അതിന് നിലനിൽക്കാൻ സാധിച്ചില്ലെങ്കിൽ ദൈവിക ശക്തിയായിരിക്കുന്ന ആത്മാവിന് പോലും ശരീരത്തിൽ സംരക്ഷിക്കപ്പെടാൻ പറ്റാതെ വരുമ്പം ആ ആത്മാവ് ശരീരം വിട്ടുപോകും. പിന്നെ അതിനെന്തെങ്കിലും ചെയ്യണമെങ്കിൽ പുതിയ ശരീരം കിട്ടേണ്ടി വരും. നമ്മൾ ജന്മ അനുജന്മങ്ങളുണ്ടെന്നോ ഇല്ലെന്നോ ഇല്ല ഈ പരലോക സിദ്ധാന്തമോ ഈ പരലോക നിയമങ്ങളോ ഇതൊന്നും ആലോചിച്ച് വെറുതെ വിഷമിക്കണ്ടെന്ന് ഞാൻ പറയുന്നത്. നമ്മൾ വെറുതെ കൺഫ്യൂഷൻ ആകണ്ട. നമുക്കിപ്പോൾ ഒരു ജീവിതം ഈ ശരീരം കിട്ടിയിട്ടുണ്ടല്ലോ. ഒരു കാര്യം ഉറപ്പിച്ചോളൂ, നമ്മൾ എവിടെ നിന്ന് വന്നോ അവിടേക്ക് തിരിച്ചെത്താതെ ശാന്തിയും സമാധാനവും കിട്ടില്ല. ആത്യന്തികമായിട്ട് നമ്മൾ ദൈവിക ശക്തിയിൽ നിന്ന് തന്നെയാണ് ഈ വേഷം കെട്ടി വന്നിരിക്കുന്നതെങ്കിൽ നമ്മൾ ഇതേ വേഷം ഉപയോഗിച്ചുകൊണ്ട് തന്നെ തിരിച്ചങ്ങോട്ട് എത്താനുള്ള യോഗ്യത അർഹതയും നമുക്കെല്ലാവർക്കും ഉണ്ട്. യോഗ്യത നമ്മൾ നേടണം, അർഹത എല്ലാവർക്കും ഉണ്ട്. അത് നമുക്ക് ഈ ശരീരത്തോടു കൂടി ഇരിക്കുമ്പോഴേ കർമ്മത്തെ ശുദ്ധി നേടി ഈ ഭൗതിക ശക്തിയെ അതിജീവിച്ചാലേ ദൈവിക ശക്തിയിലേക്ക് എത്താൻ സാധിക്കും. ഭൗതിക ശക്തിക്ക് പോലും ആധാരമായിരിക്കുന്ന ആ ദൈവിക ശക്തിയെ ആശ്രയിച്ച് ഈ ഭൗതിക ശക്തിയെ ജയിച്ചാൽ മാത്രമേ, അതായത് മായയെ ജയിച്ചാൽ മാത്രമേ ദൈവിക ശക്തിയിലേക്ക് തിരിച്ചെത്താൻ സാധിക്കൂ. ദൈവിക ശക്തിയിൽ നിന്നാണ് നമ്മളെല്ലാവരും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം നമുക്കിപ്പം കിട്ടിയിരിക്കുന്ന ശരീരത്തിന് പ്രാധാന്യം, അത് സ്ത്രീയോ പുരുഷനോ ബ്രാഹ്മണനോ വൈശ്യനോ ശൂദ്രനോ ആയ ആരും ആയിക്കോട്ടെ, മനുഷ്യജന്മം കിട്ടിയിട്ടുണ്ടോ?
അതിൽ അറിവിൻ്റെ സ്ഥിതിയിൽ വൈവിധ്യമൊക്കെ ഉണ്ടാവും. പക്ഷേ ആരാണോ യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത് എന്താ? ഈ ദൈവിക ശക്തി എന്താണെന്ന് അറിയലാണ് യഥാർത്ഥ ജ്ഞാനം. ബാക്കി ഭൗതിക നേട്ടങ്ങളോ കളക്ടറോ എഞ്ചിനീയറോ മന്ത്രിയോ തന്ത്രിയോ ആകലൊന്നുമല്ല. ഇതൊക്കെ നമ്മുടെ പ്രത്യക്ഷമായിട്ട് ഉള്ള ശ്രേഷ്ഠമായിട്ട് നമ്മൾ തന്നെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ഓരോ പദവികളാണ്. ഇനി ഗുരുവായൂർ മേശാന്തി ആയിക്കോട്ടെ, ശബരിമല മേശാന്തി ആയിക്കോട്ടെ, അത് ഭരണകർത്താക്കളുടെ ഇച്ഛ അനുസരിച്ചുകൊണ്ട് അതിന് ചില ചട്ടക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ചട്ടക്കൂടി പെട്ടവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതൊക്കെ യോഗ്യതയായിട്ട് പ്രഖ്യാപിക്കുക. ഇതൊന്നും ബാധകയല്ല ഈശ്വര നിയമങ്ങൾക്ക്. നമ്മൾ എവിടെ നിന്ന് ജനിച്ചു വന്നിരിക്കുന്നോ ദൈവിക ശക്തിയിൽ നിന്നാണ് നമ്മളൊക്കെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെങ്കിൽ ബ്രഹ്മാവ് മുതൽ താഴേക്കുള്ളത് മുഴുവൻ ഈ 84 ലക്ഷം തരം ജീവജാലങ്ങളും വിശേഷത്തിലുള്ള മനുഷ്യനും തന്നെ അതിൽ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും സ്ത്രീയും ഏത് ഭൂതപ്രേത പിശാചുക്കളുണ്ടെന്ന് കരുതിയാൽ പോലും ഇതെല്ലാം അതിൻ്റെ ഉറവിടം ഒരൊറ്റ ശക്തിയിൽ നിന്നാണ്, ദൈവിക ശക്തിയിൽ നിന്നാണ്. ആ ദൈവിക ശക്തിയെ എവിടെ നിന്ന് നമ്മൾ ഉണ്ടായോ ആ ദൈവിക ശക്തിയിലേക്ക് പൂർണ്ണമായിട്ടും ശുദ്ധാത്മാവായിട്ട് തിരിച്ചതിലേക്ക് ചെന്ന് ചേരാത്തിടത്തോളം കാലം നമ്മൾ ഭൗതിക ശക്തിയെ ആശ്രയിച്ചായിരിക്കും നിൽക്കുക. ഭൗതിക ശക്തികളെ ആശ്രയിച്ച് ജീവിച്ചാൽ ജനന മരണങ്ങളും ബാധകമാണ്, കർമ്മബന്ധനങ്ങൾ ബാധകമാണ്, സുഖദുഃഖങ്ങൾ ഒരിക്കലും ശാന്തിയും സമാധാനവും ലഭിക്കുന്ന പ്രശ്നമില്ല. സംസാര ബന്ധനം എന്ന് പറയുന്നത് ഭൗതിക ശക്തികളെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്കാണ്. അപ്പൊ അതിനെ മറികടക്കണം. മറികടക്കാനാണ് വേദോപദേശം. വേദം തന്നെ പറഞ്ഞിരിക്കുന്നത് കർമ്മകാണ്ഡവും ജ്ഞാനകാണ്ഡവും ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർമ്മകാണ്ഡത്തിലൂടെ കർമ്മത്തെ ശുദ്ധി വരുത്തി ജ്ഞാനകാണ്ഡത്തെ ആശ്രയിച്ച് ദൈവിക ശക്തി എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ആ ദൈവിക ശക്തിയിലേക്ക് എത്തണം. അതിനായിരിക്കണം വേദവൈദിക കർമ്മങ്ങളെല്ലാം. ആ വേദവൈദിക കർമ്മങ്ങളിൽ പെടുന്ന ക്ഷേത്രാരാധനയും വിഗ്രഹാരാധനയൊക്കെ ദ്വാപരയുഗത്തിന് മുമ്പ് ഉണ്ടായിരുന്നില്ല. അതൊക്കെ വന്നത് ദ്വാപരയുഗത്തിൻ്റെ അന്ത്യം മുതലാണ്. ശ്രീകൃഷ്ണൻ്റെയും രാധയുടെയൊക്കെ പ്രത്യക്ഷ രൂപം കണ്ടവർ അവരുടെ ചിത്രം ഉണ്ടാക്കി വെക്കുകയും വിഗ്രഹം ഉണ്ടാക്കി വെക്കുകയൊക്കെ പൂജിക്കാൻ തുടങ്ങിയത് കലിയുഗത്തിൻ്റെ ആരംഭഘട്ടത്തിലാണ്. അന്ന് മുതലാണ് ഈ ക്ഷേത്രങ്ങളുടെ രൂപകൽപ്പനയും. അതിനു മുമ്പ് ക്ഷേത്രങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൽ നടക്കുന്ന പൂജാതി കർമ്മങ്ങളായിക്കോട്ടെ വൈദിക കർമ്മങ്ങളായിക്കോട്ടെ എല്ലാം വേദത്തിൽ നിന്നുണ്ടായതാണ്. പക്ഷേ അവിടെയൊക്കെ ചതുർവിധാ ഭജന്തേ മാം ജനാ സുഹൃതിനോ അർജുന എന്ന് ഭഗവാൻ പറഞ്ഞതുപോലെ തന്നെ നാലുവിധ ഭക്തന്മാരായിട്ട് തരംതിരിക്കപ്പെട്ടു. അതിൽ ദുഃഖം വരുമ്പോൾ ദുഃഖം മാറാൻ വേണ്ടിയിട്ട് ഈശ്വരനെ ഭജിക്കാൻ തുടങ്ങി. അതിലൊക്കെ ആശ്രയിക്കുന്ന വേദവൈദിക മാർഗം തന്നെയാണ്. കർമ്മകാണ്ഡത്തിൽ പറയുന്ന ഫലം ആണ് ദുഃഖം മാറുക എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മളൊരു സഹസ്രനാമം ജപിച്ചാൽ പോലും അതിൻ്റെ ഫലശ്രുതി പറയുന്നുണ്ട്. അത് വൈദിക മാർഗം തന്നെയാണ്.
അപ്പോൾ അതിൽ യാതൊരു സംശയവുമില്ല. ഒരു കൊള്ളക്കാരനെ പരിശുദ്ധനാക്കിക്കൊണ്ട് വാൽമീകി മഹർഷിയാക്കിയ കഥയൊക്കെ നമുക്കുണ്ടല്ലോ. പക്ഷേ ഈ കഥയൊക്കെ പഠിച്ചിട്ട് പിന്നെ ആ പുസ്തകം എടുത്ത് തട്ടിൻ്റെ മുകളിൽ വയ്ക്കും. പിന്നെ യാതൊരു വിധത്തിലും ആചരണത്തിൽ കൊണ്ടുവരാതിരിക്കുന്നതാണ് നമ്മൾ വീണ്ടും ഈ കർക്കിടക മാസത്തിൽ ദാരിദ്ര്യത്തിലും ദുഃഖത്തിലും വീണ്ടും രാമായണം എടുക്കാനിട വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ വേദവൈദിക കർമ്മങ്ങളും അതിൻ്റെ ഫലശ്രുതിയും കർമ്മകാണ്ഡവും ജ്ഞാനകാണ്ഡവും ഒക്കെ വെളിപ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭൗതിക ശക്തിയാകുന്ന മായയെ, മൂലപ്രകൃതിയെ ജയിച്ച് ദൈവിക ശക്തിയെ ആശ്രയിക്കാനുള്ള മാർഗദർശനമാണ്. അത് അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കപ്പെടാതിരിക്കുന്നതാണ് വേദമൂർത്തികൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് വേദമൂർത്തികൾ പ്രാർത്ഥിക്കുന്നത് എന്താണ്? ഞങ്ങളെ എന്തിനാണോ സൃഷ്ടിച്ചിരിക്കുന്നത് അത് ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് എത്തിക്കണം എന്നതുള്ളതാണ്. എത്തിക്കാൻ അനുഗ്രഹിക്കണം, അതിന് ഉള്ള മനസ്സ് ഈ മനുഷ്യ ലോകത്തിനുണ്ടാക്കി കൊടുക്കണം എന്നാണ് വേദമൂർത്തികൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഈ ഭൗതിക ശക്തികള് ഈ പ്രപഞ്ചത്തെ മുഴുവൻ കീഴടക്കി കളഞ്ഞു. ബ്രഹ്മാവ് മുതലേ എറുമ്പ് വരെയുള്ള സകല ജീവാത്മാക്കളെയും ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള സമ്പർക്കം കീഴടക്കി കളഞ്ഞു. അതാണ് ഇന്ന് ലോകത്തിന് വ്യാപിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്ക് കാരണം. ഇന്ന് ലോകത്ത് സമാധാനം എന്ന് പറയുന്നില്ല. എവിടെ പോയിക്കൊള്ളൂ, നമ്മളൊരു തീർത്ഥാടനത്തിന് പോയാൽ പോലും അവിടെ നമുക്ക് സമാധാനമായിട്ടൊന്നും ദർശനം നടത്താൻ സാധിക്കില്ല. ഗുരുവായൂർ പോയാലും വേണ്ടില്ല, ബദരിയിൽ പോയാലും വേണ്ടില്ല, കേദാർനാഥിൽ പോയാലും വേണ്ടില്ല. സമാധാനമായിട്ട് ശാന്തിയായിട്ട് നമ്മൾ എന്താണ് തേടിപ്പോയത് അവിടെ ഒന്നും ഇതൊന്നും ലഭിക്കുന്നില്ല എന്ന് മനസ്സിലാവും നമുക്ക്. പിന്നെ ഈ ടൂറ് വിനോദയാത്ര എന്ന് പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ അതിലെ ക്ലേശങ്ങൾ പോലും അവിടെ ചെല്ലുമ്പോഴറിയാം. 8ഓ 9ഓ 10ഓ ദിവസം കൊണ്ട് നമ്മൾ ഈ ഹിമാലയമൊക്കെ സന്ദർശിച്ചിട്ട് വരാമൊന്നുമില്ലെങ്കിൽ പ്രധാനപ്പെട്ട പിൻ പോയിന്റ്സ് സന്ദർശിച്ചിട്ട് വരാമെന്ന് പോകുമ്പം വലിയ തീർത്ഥാടനമാണ്, സുഖമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് പോകും. അവിടെ ചെല്ലുമ്പം നമ്മളത് പ്രാക്ടിക്കലി അനുഭവിക്കുമ്പോഴാണ് അതിലെ ക്ലേശങ്ങൾ മനസ്സിലാവുക. എത്ര സന്തോഷമായിട്ടൊക്കെ പോയിട്ട് വന്നവരോട് ചോദിച്ചാൽ അറിയാം, ഇനി പോണോന്ന് ചോദിച്ചാൽ വേണ്ടാന്ന് പറയും. ഈ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ മതിയായി എന്ന് പറയും. കാരണം എന്താ? അത് ഭൗതിക ശക്തികൾ കീഴടക്കുന്നതിൻ്റെ പരിണിത ഫലമാണ്. നമ്മളെ അനുദിനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഭൗതിക ശക്തികളാണ്. പ്രത്യക്ഷത്തിൽ നമ്മളെ ഭരിക്കുന്നതാരാ? ഈ ഭൗതിക ശക്തികൾ. അത് പറഞ്ഞു ബ്രഹ്മാവ് മുതൽ ഒരു എറുമ്പ് വരെ അതിൻ്റെ ചട്ടക്കൂടിലാണ്.
അതാണ് ലോകത്തിൽ ഇത്രയധികം പ്രശ്നങ്ങളുണ്ടാകാൻ കാരണം. എന്നാൽ ആരാണോ ഈ ഭൗതിക ശക്തികളെ അതിക്രമിക്കുന്നത്, അതിനുള്ള സമ്പർക്കം കുറയ്ക്കുന്നത്, അവർക്ക് പ്രസാദേ സർവ്വദുഃഖാനാം ഹാനിരസ്യോപജായതേ എന്ന് ഭഗവാൻ പറഞ്ഞത് അനുഭവിച്ചറിയാൻ സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ, നിസ്സാര കാര്യം. നമ്മൾ 3 നേരവും 4 നേരവും ഭക്ഷണം കഴിക്കുമ്പോൾ അത് അമ്പലത്തിൽ കിട്ടിയാലും വേണ്ടില്ല, എവിടെ കിട്ടിയാലും വേണ്ടില്ല, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് കുറച്ചാൽ നിങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നത് കുറയ്ക്കാൻ സാധിക്കും. ഇതാണ് വ്രതാനുഷ്ഠാനങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം. ആഹാരത്തിൽ പോലും ഭൗതിക ശക്തി നമ്മളെ കീഴടക്കിയാൽ നമ്മൾ രോഗഗ്രസ്തരായിട്ട് മാറും. അതുകൊണ്ട് സൂക്ഷിച്ചോളൂ. ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാ കാര്യത്തിനും ഒരു ലിമിറ്റേഷൻ വയ്ക്കും. യുക്താഹാര വിഹാരസ്യ യുക്ത തേജസ്സുകാർ ഒന്നും വേണ്ടാന്നല്ലല്ലോ ഭഗവാൻ പറഞ്ഞത്. പൂർണ്ണമായിട്ട് എന്നെ ഭജിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഭക്ഷണം പൂർണ്ണമായിട്ട് പട്ടിണി കിടന്നിട്ട് എന്നെ ഭജിക്കാനൊന്നും ഭഗവാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. യുക്താഹാര വിഹാരസ്യ യുക്ത ചേഷ്ടസു കർമ്മസു യുക്ത സ്വപ്ന അവബോധസ്യ യുക്ത യോഗി ഭവതി ദുഃഖ എന്ന് പറഞ്ഞു. ദുഃഖരഹിതമായ ജീവിതം നയിക്കണം, സമാധാനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ ശരീരത്തെ പോലും ഭൗതിക ശക്തിയിൽ നിന്ന് മോചനപ്പെടുത്തണം. ആ സമ്പർക്കത്തിൽ നിന്ന് വിടുതലുണ്ടാക്കണം. ഭൗതിക ശക്തികളുമായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉണ്ടാക്കുന്നത് ഈ ആഹാര വിഹാരങ്ങളിലാണ്. നമ്മുടെ ശരീരത്തെ പോലും നമ്മൾ ബന്ധിപ്പിക്കുന്നത് ഈ ഭൗതിക ശക്തികളിൽ നിന്ന് മോചനം നേടണം. അവിടെ രോഗമുക്തി ഉണ്ടാവും. അനുഭവിച്ചറിഞ്ഞോളൂ, ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടാ പറയണത്. അപ്പം യുക്താഹാര വിഹാരസ്യ എന്ന് പറഞ്ഞാൽ എന്താ? ആഹാരം കഴിക്കേണ്ട സമയത്ത് കഴിക്കണം, കഴിക്കാതിരിക്കരുത്. വിനോദത്തിലേർപ്പെടേണ്ട സമയത്ത് വിനോദത്തിലേർപ്പെടാം, ഏർപ്പെടാതിരിക്കരുത്. പ്രവർത്തിക്കേണ്ട സമയത്ത് അവരവരുടെ കർത്തവ്യ കർമ്മങ്ങൾ എപ്പോഴൊക്കെയാണോ എത്രയാണോ അതൊക്കെ കൃത്യമായിട്ട് ചെയ്യണം. അമിതമായിട്ട് പ്രവർത്തിക്കരുത്. ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങണം, ഉറങ്ങാതിരിക്കരുത്. ഇതാണ് യുക്താഹാര വിഹാരസ്യ യുക്ത രേഷസുകർമ്മസു എന്ന് പറയണത്. അപ്പം കൃത്യമായിട്ട് ഈ കൃതകൃത്യമായിട്ട് ഈശ്വരൻ ചെയ്യുന്ന സൂര്യചന്ദ്രാദി നക്ഷത്രഗോളങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും ഈ ഭൗതിക ശക്തികളെ പോലും നിയന്ത്രിക്കുന്ന നിയന്താവ് അന്തർയാമിയായിരിക്കുന്ന നമ്മുടെ ഈശ്വരൻ തന്നെയാണെന്ന്, ഈ ശരീരത്ത് വസിക്കുന്ന ശരീരത്തിൻ്റെ നാഥനായിരിക്കുന്ന ആത്മാശക്തി തന്നെയാണ് എന്ന് നാം ആത്യന്തികമായിട്ട് അറിഞ്ഞാൽ നമ്മുടെ ശരീരത്തെയും സൂര്യചന്ദ്രാദി നക്ഷത്രഗോളങ്ങളെയും ശരീരത്തിൻ്റെ അണു അണുവിനെ പോലും ചലിപ്പിക്കുന്നത് ആ നിയന്താവാണെന്നറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഭൗതിക കെട്ടുപാടിൽ നിന്ന് മുക്തനാകാൻ സാധിക്കൂ. അപ്പോഴേ ശരീരത്തെ പോലും ജീവനെ പോലും സംരക്ഷിക്കാൻ സാധിക്കൂ. ആദ്യം ഈ ഭൗതിക ശക്തികളിൽ നിന്ന് ആത്മാവിനെ സംരക്ഷിക്കണം. ആത്മാവിനെ ഈ തടവറയിൽ നിന്നൊന്ന് മോചിപ്പിക്കണം. അത് സാധന കൊണ്ട് സാധ്യം. അത് ചെയ്തു കഴിഞ്ഞാലേ പിന്നെ ശരീരത്തെ സംരക്ഷിക്കലാണ് ജീവസംരക്ഷണം എന്ന് പറയുന്നത്. ഇത് രണ്ട് സാധിച്ചാലേ നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ സാധിക്കൂ.
കുടുംബങ്ങൾ സംരക്ഷിക്കപ്പെട്ടാലേ സമൂഹം സംരക്ഷിക്കപ്പെടും. അല്ലാതെ ഈ ഭൗതിക ശക്തികൾക്ക് അടിമപ്പെട്ടിട്ട് എന്തൊക്കെ വികസനം കൊണ്ടുവന്നാലും, ഇന്ന് നോക്കിക്കോളൂ, എത്രയൊക്കെ വികസിപ്പിക്കണു, പുരോഗതി പുരോഗതി എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെ ഇറങ്ങിയാലും വേണ്ടില്ല, ശാന്തിയും സമാധാനവും ഉണ്ടാത്തോടുകൂടി ഒരിടത്ത് പോയിട്ട് വരാൻ പോലും പുറത്തേക്കിറങ്ങിയാൽ തിരിച്ചു വരുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അതാണ് ഇവിടെ പറഞ്ഞത്. ബ്രഹ്മാവ് മുതൽ എറുമ്പ് വരെയുള്ള സകല ജീവാത്മാക്കളെയും ഈ ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള സമ്പർക്കം കീഴടക്കിക്കളഞ്ഞിരിക്കുന്നു. അതാണ് ഏറ്റവും വലിയ സമൂഹത്തിന് പറ്റിയിരിക്കുന്ന സംഘദോഷവും സമ്പർക്കദോഷവും എന്ന് പറയുന്നത്. ഇതാണ് ആദി ഭൗതിക ദുഃഖത്തിന് കാരണവും. ആദി ഭൗതിക ദുഃഖമുണ്ടായി ബാക്കി ദുഃഖം പുറമേ ഉണ്ടായിക്കോളും. ആദി ദൈവിക ദുഃഖം ഉണ്ടാകും. ആദി രോഗങ്ങളും മനസ്സിനും ശരീരത്തിനും ബാധിക്കുന്ന രോഗങ്ങൾ വന്നിട്ട് ആധ്യാത്മിക ദുഃഖത്തിലേക്കും കൊണ്ടുപോകും. ഇത് അടുത്ത ജന്മത്തിലേക്ക് വരെ കൊണ്ടുപോകും. മാരാരോഗം വന്ന് മരിച്ചാൽ അത് അതിൻ്റെ വൈറസ് അടുത്ത ജന്മത്തിൽ വരെ ചിലപ്പം നമുക്ക് ശരീരം കിട്ടുമ്പോൾ അതും കൂടെ കൂട്ടിയായിരിക്കും ജനിക്കണേ. മനസ്സിലായില്ലേ? അത്രമാത്രം ശക്തിയായി ഭൗതിക ശക്തിക്ക് വീണ്ടും ഉണ്ടാകുമ്പോൾ അതിൻ്റെ അംശം ഉണ്ടാകും എന്നർത്ഥം. അതിനെ ജയിക്കാനാണ് ആത്മശുദ്ധി വരുത്തണമെന്ന് പറയുന്നത്. അതുകൊണ്ട് ആത്മശുദ്ധി വരുത്തുക. അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.